കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ടുകായൽ. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ? വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്? മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല? ഇടുക്കി. കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളാണുള്ളത്? ആറ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം? ഇരവികുളം. ഇരവികുളം നാഷണൽ പാർക്കിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന ജീവി? വരയാട്. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കോട്ടയം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം? പതിനേഴ്. തട്ടേക്കാട്, മംഗളവനം, ചൂലന്നൂർ എന്നിവ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പക്ഷി സങ്കേതങ്ങൾ. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്ന സ്ഥലം? മറയൂർ. കേരളത്തിൽ ഭൂപ്രകൃതിയെ എത്ര വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏത് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്? തെക്കു പടിഞ്ഞാറ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ആനമുടി. സമുദ്രനിരപ്പിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ പ്രദേശം? കുട്ടനാട്. കേരളത്തിലെ നദികളുടെ എണ്ണം? നാൽപ്പത്തിനാല്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി? പെരിയാർ.